Hey guys, welcome back. ഇന്നത്തെ റെസിപ്പിയാണ് കൂന്തൽ ഫ്രൈ. കുറച്ച് ഗ്രേവി ടൈപ്പാട്ടോ. അപ്പം നമുക്ക് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ പാനെടുത്ത് ചൂടായതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർക്കുക കേട്ടോ. വെളിച്ചെണ്ണ തന്നെ ചേർക്കണം, എന്നാൽ ആ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതിലേക്ക് വലിയ ജീരകം, അതുപോലെ ഉലുവ, ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഇതിലേക്ക് രണ്ട് വലിയ ഉള്ളിയും കൂടിയും ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഉപ്പിടാൻ മറക്കരുത്, ഉപ്പിട്ടിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ.
അങ്ങനെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് രണ്ട് വലിയ തക്കാളി ചേർക്കുക. നന്നായിട്ട് അടച്ചിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് പൊടികൾ ചേർക്കാം. മുളക്, മഞ്ഞൾ, മല്ലിപ്പൊടി, അതുപോലെ ഒരു നുള്ള് ഗരം മസാല കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അങ്ങനെ ഇതിലേക്ക് വേവിച്ച് വെച്ച കൂന്തലും കൂടിയും ചേർക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു തുള്ളി വെള്ളം ചേർത്തിട്ട് ഒന്ന് ഗ്രേവി ടൈപ്പ് ആക്കാം. അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ നല്ല റോസ്റ്റ് ടൈപ്പിൽ നമുക്കാക്കാം കേട്ടോ. ഞാനെന്തായാലും കുറച്ച് വെള്ളം ചേർത്തിട്ട് ഗ്രേവി ടൈപ്പാണ് ഉണ്ടാക്കുന്നത്. കണ്ടില്ലേ, ഇതേപോലെ ഇരിക്കും. അപ്പോൾ അല്ല
കുറച്ച് മല്ലിപ്പൊടിയും കൂടിയും ചേർത്ത് അടിപൊളിയാവും കേട്ടോ. എൻ്റെ കയ്യിലില്ലാത്ത കാരണമാണ്.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വരുന്നത് വരേക്കും ബായ്.